കടുത്തുരുത്തിയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് പോലീസ് സൗജന്യ യൂണിഫോം നൽകി. Kaduthuruthy S H O T S റനീഷാണ് police station പരിധിയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കായി യൂണിഫോം വാങ്ങി നൽകിയത്.
കടുത്തുരുത്തി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ യൂണിഫോം ഇല്ലാതെ വാഹനമോടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട S H O T S Renish ഇക്കാര്യം മറ്റ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. ഓട്ടോറിക്ഷ ഡ്രൈവർമാരിൽ പലർക്കും ദൈനംദിന ചെലവുകൾ കഴിഞ്ഞ് വലിയ നീക്കിയിരുപ്പൊന്നും ഇല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. തുടർന്ന് ഇദ്ദേഹം തന്നെ കാശ് മുടക്കി യൂണിഫോം വാങ്ങി നൽകുകയായിരുന്നു. ഓട്ടോറിക്ഷ തൊഴിലാളികളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി എസ് എച്ച് ഒ തന്നെ യൂണിഫോം നൽകുകയായിരുന്നു. ഇനി മുതൽ സ്റ്റേഷൻ പരിധിയിലെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറും യൂണിഫോം ധരിക്കാതെ വാഹനം ഓടിക്കരുതെന്നും അങ്ങനെ വന്നാൽ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്നും എസ് എച്ച് ഒ പറഞ്ഞു.
നിങ്ങൾ ഓടിക്കുന്ന വണ്ടിക്ക് ബുക്കും പേപ്പറുണ്ടോ, ടാക്സ് ഉണ്ടോ, ലൈസൻസ് ഉണ്ടോ, കള്ള് കുടിച്ചിട്ടുണ്ടോ? കള്ള് കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്ന സംഭവങ്ങൾ ഇപ്പോഴീ വന്നിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പല കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വന്നിട്ടുള്ളതാണ്. കള്ള് കുടിച്ചിട്ടും വണ്ടി ഓടിക്കുന്ന ആളുകളുണ്ട്. ആ പരിപാടികളെല്ലാം നിർത്തിയേക്കുക. ഇതൊന്നും നമ്മൾ ചെക്ക് ചെയ്യാൻ വന്നിട്ടില്ല. യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടില്ല. എന്തുകൊണ്ടാണ്? ഈ വണ്ടി ഓടിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ സ്റ്റാൻഡിൽ കിടന്ന് ഇവിടെ ഇട്ട് ഓടിച്ചാൽ നിങ്ങൾക്ക് ഏകദേശം എന്ത് വരുമാനം കിട്ടുമെന്നും ഒരാൾക്കുണ്ടാകുന്ന ചെലവ്, കുട്ടികളുടെ പഠനം, കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, കഷ്ടപ്പാടുകൾ അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള ശേഷിയുള്ളതുകൊണ്ട് മാത്രമാണ്, ഉപദ്രവിക്കാത്തതാണ്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇത് കാണുമ്പോൾ സത്യത്തിൽ പോലീസ് തന്നെ നമുക്ക് നന്നായിട്ട് ദേഷ്യം വരും. സ്നേഹം കൊണ്ടല്ല, ദേഷ്യം കൊണ്ടാണ് ഈ യോഗം തന്നെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഈ സ്റ്റാൻഡിലുള്ള മുഴുവൻ ആളുകൾക്ക് യൂണിഫോം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ തരും കാക്കി. ഇന്ന് മുതൽ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ യൂണിഫോം ഇല്ലാത്ത ഒരാളെ പോലും സ്റ്റാൻഡിൽ കാണരുത്. ഇനി വരാത്ത ആളുകളുണ്ടെങ്കിൽ അവരോടും കൂടി പറഞ്ഞേക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഗ്രൂപ്പുകളുണ്ടാവുമല്ലോ. ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഒരുപാട് സ്റ്റാൻഡുകൾ ഇവിടെയുണ്ട്. അങ്ങ് നോക്കിയാൽ സിലോൺ കവലയിലുണ്ട്, ആപ്പാഞ്ചിറ പാലത്തിന് അപ്പുറം ഇപ്പുറം ഉണ്ട്, നേരെ നമ്മുടെ പാലത്തിന്റെ റെയിൽവേയുടെ അവിടെ താഴത്തുണ്ട്.
ഞായറാഴ്ച ദിവസം യൂണിഫോം ഒഴിവാക്കി കൊടുക്കണമെന്ന ഓട്ടോറിക്ഷക്കാരുടെ ആവശ്യവും സി ഐ അനുവദിച്ചു. Kaduthuruthy S I Saranya S Devan അധ്യക്ഷത വഹിച്ചു. എസ് ഐമാരായ Jayakumar K G, Rajan D, Sajeev Kumar, A S I Babu P S എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Starvision news, Kaduthuruthy.